കൈ നിറയെ സീതപ്പഴമാണ് കേട്ടോ. അത് നല്ല പഴുത്ത മധുരമുള്ള ടേസ്റ്റുള്ള ഐറ്റം. ഇതൊന്നും കടയിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, എല്ലാം നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മരത്തിലുണ്ടായിട്ടുള്ള പഴങ്ങളാണ്. അതും ഒരു രാസവളം ഉപയോഗിക്കാതെ ഒരു മരുന്നും അടിക്കാതെയാണ് ഈ പഴങ്ങളൊക്കെ എത്ര ഉശിരിലിങ്ങനെ തുരുതുരാ ഉണ്ടായിട്ടുള്ളത്. ഒന്നും രണ്ടും അല്ല, ഒരുപാടെണ്ണം ഈ മരത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും അതിന് ഞാൻ ഉപയോഗിച്ച വിദ്യ എന്താണ് എന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം പലരുടെയും വീട്ടിൽ ഇതുപോലെ enaampazham ഉണ്ടാവുന്നുണ്ട്, പക്ഷേ എല്ലാം കറുത്ത ഡോട്ട് വന്നിട്ട് പോകുന്നൊരു പരാതി ഒരുപാട് കേട്ടതാണ്, ഞാൻ ഒരുപാട് അനുഭവിച്ചതുമാണ്. അപ്പോൾ അതിനൊരു പ്രതിവിധി ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ തുരുതുരാ പഴം നമുക്ക് കിട്ടൽ തുടങ്ങിയത്. അതെന്ന് പറഞ്ഞാൽ ഇതുപോലെ പഴുത്ത് നമുക്ക് മരത്തിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള enaampazham seethapazham നമുക്ക് കിട്ടാറുണ്ട്. മൂത്തിട്ടുള്ള seethapazham ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മരത്തിൽ നിന്ന് തന്നെ അത് പഴുത്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കത് കിട്ടൂല, അത് കിളികളും മറ്റൊക്കെ വന്നിട്ട് തിന്ന് തീർക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പഴമൊക്കെ അതിൽ വെക്കും, ബാക്കി നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കും. ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ റിസൾട്ട് കാണിച്ചിട്ട് അതിനു വേണ്ടി എന്താ ചെയ്തത് എന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഈ പഴങ്ങളെ ഇതിൻ്റെ മുന്നേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൽ പഴുത്തേൽ ബാക്കിയുള്ളതാണ്. ഇത് നമ്മൾ അരിയിൽ പുഴുത്തി വെച്ചതായിരുന്നു, കുറച്ചധികം പഴുത്തിട്ടുണ്ട്. ഏതായാലും കുട്ടികളിപ്പോൾ അത് അതെടുത്തിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ നിങ്ങൾ, അതിന് ഒരു കേടുപാടും വന്നിട്ടില്ല, നല്ല ഫ്രഷിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, enaampazham കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയോടുകൂടി അത് കഴിക്കുകയാണ്. ഇതൊരു വല്ലാത്ത അനുഭൂതിയാണല്ലേ, നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ പഴങ്ങളുണ്ടാവും, അത് കേടുവരാതെ കിട്ടുക, അത് ആ ടേസ്റ്റോടു കൂടി കഴിക്കുക എന്നുള്ളതൊക്കെ ഒരു രസം തന്നെയാണ്.
അപ്പോൾ നമ്മളെ enaampazham കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു ബാച്ച് കഴിഞ്ഞ് ഇഞ്ഞു ഇതാട്ടോ. അതുകൊണ്ടാണ് ഇതാ ഇവിടെ അത് കാണിച്ചു കൊടുത്താ അതുകൊണ്ട് ഇവിടെ ഇതാ, അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇതാ. ഇതിപ്പോൾ അടുത്തത് നമുക്ക് പറിക്കാനുള്ളതായിട്ടുണ്ട്. മൂത്തിട്ടില്ല, നമുക്ക് പഴുക്കാനായിട്ടില്ല. അതാണ് ഇവിടൊക്കെ ദാ, ഇവിടെ ദാ രണ്ടെണ്ണം കണ്ടില്ലേ, ഇവിടെ ദാ രണ്ടെണ്ണം, ഇവിടെ ദാ രണ്ടെണ്ണം, ഇവിടെ ദാ ഒന്ന്. അതുപോലെ തന്നെ ചെറുതുകളുണ്ട് ഇതാ, വളരെ ചെറുത്. ഇവിടെ അജോ ഇത് കണ്ടാ, വളരെ ചെറുത് ഇതാ ഇവിടെ ഒന്നിതാ. അതുപോലെ തന്നെ വീണ്ടും ഉണ്ട് ഇതാ ഇവിടെ ദാ കണ്ടില്ലേ, ഒക്കെ നല്ല ഉശിരില് അടിപൊളിയായിട്ട് സാധനം എന്താ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇതിനുണ്ടായിരുന്ന ഒരു പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ഇതുപോലെ ഒരു കറുത്ത ഡോട്ട് വരും, എന്നിട്ട് അത് പിന്നെ ആ പഴം മൊത്തത്തിൽ സ്പ്രെഡായിട്ട് എന്ത് ചെയ്യും, ആ പഴം കേടുവന്ന് പോകും, നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല, തിന്നാൻ കിട്ടില്ല. അപ്പോൾ നമ്മളൊരു ചെറിയ ഒരു എന്താ പറയുക പൊടിക്ക ഇതുപോലെ ചെയ്തോടുകൂടി ഇപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നല്ല പഴങ്ങളും ഉണ്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ നമുക്ക് തിന്നാൻ കിട്ടണുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ല തുടക്കത്തിൽ. അപ്പോൾ അതിന് നമ്മൾ ചെയ്തൊരു സംഗതി പറഞ്ഞാൽ ഇതിൽ പിന്നെന്താ പറയുക, ഭയങ്കര സംഭവം എന്നല്ല, സാധാരണ നമ്മളൊക്കെ കയ്യിലുള്ള വീട്ടിൽ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു വളപ്രയോഗമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നു നമ്മളതിൽ ചെയ്തതെന്ന് ചോദിച്ചാൽ, അപ്പോൾ അതിന് നമ്മൾ ചെയ്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുരട് കണ്ടില്ലേ, മുരട് ഇതേമാതിരി ഇതിങ്ങനെ മാസത്തിൽ ചെയ്യണം കേട്ടോ, എല്ലാ മാസവും ഇങ്ങനെ ചെയ്യുക. അതുകൊണ്ടാണ് ഇത് വളരെ സിമ്പിളായിട്ട് ഈ മണ്ണിങ്ങനെ പോരുന്നത്. അതിങ്ങനെ ഒരു നീക്കി. അപ്പോൾ അതിന് നമ്മൾ ചെയ്തു കൊടുത്ത ഒരു വളം എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലും പൊടിയാണ് കേട്ടോ. നമ്മൾ എല്ലും പൊടി ചില ആളുകൾക്ക് കൈ കൊണ്ട് എടുക്കാൻ ചെറിയ പ്രയാസമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ കയ്യൊറൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിങ്ങനെ എല്ലും പൊടി ഇങ്ങനെ എടുക്കുക, വളരെ കുറച്ചിട്ടാ. അതാ ഒരു മൂന്ന് പിടുത്തം എന്തിടുകയാണ്, എല്ലും പൊടി ഇടുകയാണ്. അതുപോലെ അതേ അളവിൽ ഇതാ ഒരു മൂന്ന് പിടുത്തം ചാണകപ്പൊടി കണ്ടോ, ചാണകപ്പൊടിയാണിത് പാക്കറ്റ് വാങ്ങിയത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും അടിപൊളിയായിട്ട് ഒരേ അളവിൽ. ഇത് ഞാൻ ചെയ്യുന്ന രീതിയാട്ടോ. ഇതിൽ ഇതിൻ്റെ എക്സ്പേർട്ടുകൾ വേറെ ഉണ്ടെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അറിയിച്ചോളി, കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത ആ സാധനം ഉണ്ടല്ലോ, അത് ഇതുപോലെ വന്നിട്ട് ഇതിൻ്റെ മുരട്ടിലൊന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ മാസത്തിൽ ചെയ്യണം കേട്ടോ. എല്ലാ മാസവും ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ ഈ പറഞ്ഞ പോലെ നല്ല നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന, തിന്നാൻ കിട്ടുന്ന രീതി നല്ല ആരോഗ്യമുള്ള കേട് വരാത്ത എന്ത് കിട്ടും, enaampazham കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ പറയണേ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ മണ്ണ് എന്ത് ചെയ്യുക അറിയാം, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിൻ്റെ മേൽക്കൂടെ പാർപ്പിച്ച് കൊടുക്കട്ടോ. ഇത് നമ്മൾ ഞാൻ പറഞ്ഞു എല്ലാ മാസവും നമ്മൾ ചെയ്യണതാണ്. ഇത് നമ്മൾ ഈ പറയണത് റിസൾട്ട് കിട്ടിയതിൻ്റെ ശേഷമായിട്ട് നമ്മൾ അനുഭവത്തിൽ നിന്നാണ് ഈ പങ്കുവെക്കുന്നത്, അല്ലാതെ എവിടെയും വായിച്ചതൊന്നല്ല. പണ്ട് ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മളെ കണ്ണമംഗലം പഞ്ചായത്തിലെ കൃഷി ഓഫീസർ പറഞ്ഞു തന്നതാണ്, അതിന് കുറച്ച് എല്ലും പൊടിയും വളവും ഇട്ട് കൊടുക്കും, എന്നാൽ അതിന് പ്രതിരോധശേഷി ഉണ്ടാവും. സംഗതി പ്രതിരോധശേഷി ഇല്ലാത്തതുകൊണ്ടാണ് ഈ സംഗതികളൊക്കെ വരുന്നത്. അപ്പോൾ അതിന് രാസവളവും കാര്യമൊന്നും വേണ്ട, അതിന് തിന്നാൻ കൊടുത്താൽ അത് ഇങ്ങോട്ടും തിന്നാൻ തരും എന്നുള്ളതാണ് അന്ന് നമ്മളോട് ആ കൃഷി കൃഷി ഓഫീസർ പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരമാണ് നമ്മളിത് ചെയ്ത് തുടങ്ങിയത്. അതെല്ലാ മാസവും ഇതേപോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് എന്തുണ്ടായിട്ടുണ്ട്, enaampazham ഉണ്ടായിട്ടുണ്ട്, seethapazham. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളെ താരങ്ങൾ കേട്ടോ, എല്ലും പൊടിയും ചാണകപ്പൊടിയും. ഇത് രണ്ടും ഒരേ അളവിൽ മിക്സ് ചെയ്യും. മാസത്തിൽ എന്ത് ചെയ്യും, ഇതിനൊന്ന് ഇട്ട് കൊടുക്കും. അതിൻ്റെ മുരടൊക്കെ ഒന്ന് കൊത്തിക്കളച്ച് ഇതൊന്ന് ഇട്ട് കൊടുക്കും. അത് മാത്രമാണ് നമ്മൾ ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്കൊക്കെ ഒന്ന് കിട്ടിക്കോട്ടെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തും ചെയ്താൽ. sakalam ചാനൽ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന്, അല്ല ഈ വീഡിയോ അല്ല നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്തും ചെയ്താൽ കേട്ടോ. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, ഓക്കെ അല്ലേ? Thank you for watching our channel Sakalam.